മകളുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന യുവാവിനൊപ്പം ഒളിച്ചോടിയ നാൽപ്പത്തിമൂന്നുകാരി വീണ്ടും ഒളിച്ചോടി. മാസങ്ങൾക്ക് മുൻപാണ് വിവാഹത്തിന് വെറും പന്ത്രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ തന്റെ ഭാവി അമ്മായിയമ്മയുമായി രാഹുൽ എന്ന യുവാവ് ഒളിച്ചോടിയത്. സ്വപ്നാദേവിയെ രാഹുൽ വിവാഹം കഴിക്കുകയും ചെയ്തു. രാജ്യം മുഴുവൻ വാർത്തയായി മാറിയിരുന്നു ഈ സംഭവം. ഇപ്പോഴിതാ തന്റെ പുതിയ ഭർത്താവിനെയും ഉപേക്ഷിച്ച് മറ്റൊരാൾക്കൊപ്പം ഒളിച്ചോടിയിരിക്കുകയാണ് സ്വപ്നാദേവി. തന്റെ സഹോദരിയുടെ ഭർത്താവിനൊപ്പമാണ് സ്വപ്ന ഒളിച്ചോടിയതെന്നാണ് രാഹുൽ പോലീസിൽ നൽകിയിരിക്കുന്ന പരാതി. രണ്ട് ലക്ഷം രൂപയും അപഹരിച്ചാണ് സ്വപ്നയും തന്റെ അളിയനായ ദേവേന്ദ്രയും സ്ഥലം വിട്ടതെന്നും രാഹുൽ പറഞ്ഞു. രണ്ട് ലക്ഷം രൂപയ്ക്ക് പുറമെ തന്റെ വീട്ടിൽ നിന്ന് ആഭരണങ്ങളും ദേവേന്ദ്രയും സ്വപ്നയും കൈക്കലാക്കിയെന്നും പരാതിയിൽ പറയുന്നു. അതേസമയം ഈ ആരോപണങ്ങൾ നിഷേധിച്ചിരിക്കുകയാണ് ദേവേന്ദ്ര. താനിപ്പോൾ ഗുജറാത്തിലാണ് ഉള്ളതെന്നും സ്വപ്ന തനിക്കൊപ്പം ഇല്ലെന്നുമാണ് ഇയാൾ പറയുന്നത്. സ്വപ്നയുടെ മകളുമായി വിവാഹം ഉറപ്പിച്ചതിന് പിന്നാലെ തന്നെ രാഹുൽ ഇവരുമായി പ്രണയത്തിലായിരുന്നു. എന്നാൽ വീട്ടുകാർ അറിയാതെ ഈ ബന്ധം മുന്നോട്ടു പോയി. ഒടുവിൽ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെയാണ് ഒളിച്ചോടിയത്. ബന്ധുക്കൾ എതിർത്തിട്ടും വിവാഹം കഴിച്ച ഇരുവരും ബീഹാറിലേക്ക് താമസവും മാറ്റിയിരുന്നു. സ്വപ്ന തന്റെ പേരും മാറ്റി. എന്നാൽ വിവാഹത്തിന് പിന്നാലെ സ്വപ്നയുടെ സ്വഭാവം മാറിയെന്നും തന്നെ വിഷം നൽകി കൊല്ലാൻ ഉൾപ്പെടെ ശ്രമിച്ചിരുന്നുവെന്നും രാഹുൽ പറയുന്നു. അലിഗഡിലെ ലോക്കൽ പോലീസിലാണ് രാഹുൽ പരാതി നൽകിയത്. എന്നാൽ സംഭവം നടന്നത് ബീഹാറിലാണെന്നും അവിടേക്ക് പോയി പോലീസിന് പരാതി നൽകാനുമാണ് രാഹുലിനോട് യു പി പോലീസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. തങ്ങളുടെ പരിധിയിൽ വരുന്ന കേസല്ല ഇതെന്നാണ് യു പി പോലീസ് രാഹുലിന് നൽകിയ വിശദീകരണം.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.